GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി അതിരൂപതയിലെ മുതിർന്ന വൈദികനായ ജോർജ് കൊടകനാടി അന്തരിച്ചു. കരുവഞ്ചാലിലുള്ള വൈദിക മന്ദിരത്തിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ ബുധനാഴ്ച രാവിലെ 10:30-ന് തലശ്ശേരി കത്തീഡ്രൽ ദേവാലയ സെമിത്തേരിയിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ചൊവ്വാഴ്ച രാവിലെ 10:30 മുതൽ കരുവഞ്ചാൽ വൈദിക മന്ദിരത്തിൽ പൊതുദർശനം നടക്കുകയാണ്. ബുധനാഴ്ച 9:30 മുതൽ തലശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിൽ പൊതുദർശനത്തിന് ശേഷം സംസ്കാരം നടക്കും.
1940 1941 ഒക്ടോബർ 10-ന് പാലാ രൂപതയിലെ മരങ്ങോട്ട് പള്ളിയിൽ കൊടകനാടി മാത്യു ഏലിയമ്മ ദമ്പതികളുടെ മകനായി ജോർജ് കൊടകനാടി ജനിച്ചു. 1959-ൽ പാലാ ഗുഡ് ഷെപ്പേർഡ് മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിനായി പ്രവേശിക്കുകയും ആലുവ സെന്റ് ജോസഫ് പോന്തിഫിക്കൽ മേജർ സെമിനാരിയിൽ നിന്നും വൈദിക പരിശീലനം പൂർത്തിയാക്കുകയും ചെയ്തു. 1967 ഡിസംബർ 18-ന് കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. പുറവയൽ പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായും മാട്ടറ, മാടത്തിൽ, മേരിഗിരി, ചെമ്പനോട, കോഴിച്ചാൽ, രാജഗിരി, ചെമ്പൻതൊട്ടി, പേരട്ട, പൊന്മല, ഒറ്റത്തൈ, വരക്കാട്, ഉദയപുരം, മുണ്ടാനൂർ, ചെങ്ങോം, കാലിച്ചാനടുക്കം, ബാലേശ്വഗിരി, കല്ലുവയൽ എന്നീ ഇടവകകളിൽ വികാരിയായും കുന്നോത്ത് സാന്തോം എസ്റ്റേറ്റിൽ മാനേജരായും ശുശ്രൂഷ ചെയ്തു. ജോസഫ് കൊടകനാടി, ജോയി കൊടകനാടി, സിസ്റ്റർ കോൺസിലിയ, ആനീസ് കൊടകനാടി എന്നിവർ സഹോദരങ്ങളാണ്. GRAMIKA NEWS, Thalassery.